ഹലോ ഹലോ, മലയാളീസാണോ? കുറെ സാരി എടുത്തിട്ട് എട്ട് പത്ത് പേര് നടക്കുക, അവരൊക്കെ കണ്ട
അവർ അവരെ കണ്ടില്ല പിന്നെ.
നിങ്ങളായിരുന്ന? അതാണ് നമ്മുടെ ചേച്ചിമാര്. ബാണ ഹിൽസിനെ പറ്റി വലിയ എന്താ പറയുന്നത്, ആ മുഖത്ത് അറിയാൻ പറ്റുന്നുണ്ട്.
സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
കേബിൾ കാറിൽ ഫുള്ളും കുറച്ചെത്തിയപ്പോൾ ഞങ്ങൾ ആരെയും കാണാനില്ല, ഫുള്ള് മിസ്റ്റായിരുന്നു.
ആ
തിരിച്ചിവിടെ എത്തിയപ്പോൾ വേറൊരു അനുഭവം. ഇവിടെ ഞങ്ങൾ വിചാരിച്ച ആരും ഉണ്ടാവില്ല എന്ന്.
ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നു പത്ത് മിനിറ്റോളം യാത്രയുണ്ടായിരുന്നു കേബിൾ കാറിൽ.
ഉം.
ഇവിടെ വന്ന് ഇപ്പം ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ ആൾക്കാരുണ്ടായിരുന്നു. നന്നായിട്ട് ഫുള്ള് മത്തങ്ങ, ഒറിജിനൽ മത്തങ്ങയാണ് ഇതെല്ലാം.
ഞങ്ങൾ കേബിൾ കാറിലൂടെ വന്നപ്പോൾ മഞ്ഞിങ്ങനെ ഒഴുകി നടക്കുന്നു, അതിലൂടെ വരുന്നത് നല്ല സുന്ദരമായ കാഴ്ച. അത് കഴിഞ്ഞ് ഇവിടെ മുകളിൽ വന്നപ്പോൾ അതിലും സുന്ദരമായ കാഴ്ച. ഒറിജിനൽ.
ഇവരൊക്കെ നിങ്ങളൊക്കെ ഇപ്പൊ സ്റ്റാറായിട്ടാ, വൈറൽ വീഡിയോന്റെ ആൾക്കാരാണത്. ഇവിടെ പറഞ്ഞ എന്താണ്?
സൂപ്പർ സൂപ്പർ, നന്നായിട്ടുണ്ട്.
ആ
സുന്ദരം സുരഭിലം. Once in a life time ഇത് എക്സ്പീരിയൻസ് ചെയ്യണം.
ഓക്കെ അല്ലേ?
അടിപൊളി.
ആ അതുപോലെ നമ്മളോടൊപ്പം Vietnam ഇലെ മോസ്റ്റ് ഹാൻസം മാൻ നമ്മളോടൊപ്പം ഉണ്ട്.
ഹലോ.
ആ Vietnam ഫുഡ് എന്ന് പറഞ്ഞാൽ അതൊരു വേറെ ലെവലുണ്ട്. നമ്മൾ തായ് ഫുഡിനൊക്കെ നമ്മൾ വലിയ പ്രാധാന്യം കൊടുത്ത പോലെ Vietnam Vietnam ഇൽ വേറെ പ്രധാനപ്പെട്ട പറഞ്ഞാൽ ബാർബിക്യൂസ് എന്ന് പറഞ്ഞാൽ, Vietnam ഇലെ ബാർബിക്യൂസ് എന്ന് പറഞ്ഞാൽ പോർക്കും ചിക്കനൊക്കെ സ്പെഷ്യലായിട്ട് ഇവരടിക്കും. ഇതേ കണ്ടില്ലേ ഇത്. അതുപോലെ തന്നെ ആടും. ഇവിടെ നമുക്കൊരു ഒരു സ്പെഷ്യൽ ആട് ബാർബിക്യൂ കിട്ടുന്ന ഒരു ഇതേ ബാർബിക്യൂ ഷോപ്പ് കണ്ടില്ലേ. ആടിനതേ ഫുള്ള് അങ്ങോട്ട് കെട്ടി വെച്ചു. പകുതി ആൾക്കാർ മേടിച്ച് തിന്ന് കഴിഞ്ഞിട്ടാ. അതുപോലെ ദേ ചിക്കനും ഉണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ദേ ഇവിടെ ഇങ്ങനെ ലൈവ് അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണത്.